കൊല്ലം പുനലൂരിലെ ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങിയത് ജനങ്ങളെ ഭീതിയിലാഴ്ത്തി. കഴിഞ്ഞ ദിവസമാണ് പിറവന്തൂർ പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ കാട്ടാനയെ കണ്ടത്. നിരന്തരം മറ്റു വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടായിരുന്ന പ്രദേശത്ത് ആദ്യമായാണ് കാട്ടാന ഇറങ്ങുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇല്ലില്ല, ആ ഒരെണ്ണേ ഉള്ളു. അവിടെ ആറ്റിനക്കരോട്ട് കയറി.
പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിലെ വന്മള പത്തുപറയിലാണ് കാട്ടാന ഭീതി പടർത്തിയത്. പുനലൂർ നഗരസഭയുമായി അതിർത്തി പങ്കിടുന്ന പ്ലാന്റേഷൻ മേഖലയാണിത്. തിരഞ്ഞെടുപ്പ് പോസ്റ്ററുകൾ ഒട്ടിക്കാനെത്തിയ പ്രദേശവാസികളാണ് ആദ്യം ആനയെ കണ്ടത്.
അപ്രതീക്ഷിതമായിട്ടാണ് ഇവിടെ രണ്ട് ആനകൾ ഇന്നലെ രാത്രി ഇലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് രാത്രി ഒന്നര പോസ്റ്റ് ഒട്ടിച്ച് വന്ന ആളുകളാണ് ഇത് കണ്ടത്. അപ്പോൾ ഇന്നലെ ഒരാനയാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ന് രാവിലെ രണ്ട് ആനകൾ ഈ ആറിൻ്റെ സൈഡിലായിട്ട് നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോഴും അകത്തുണ്ടത്. ഇതിനെ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇതിനെ ഇവിടുന്ന് ഓടിച്ച് വിടുക മാത്രമേ ഉള്ളൂ.
അമ്പനാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. സാധാരണഗതിയിൽ കാട്ടാന പാലത്തിലൂടെ കടന്നു വരാറില്ല. പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമാണ്. പന്നിയും കുരങ്ങും മലയണ്ണാനും തുടങ്ങിയവ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുവെന്നതാണ് കർഷകരുടെ പരാതി. ഇതിനു പുറമെ ഇപ്പോൾ കാട്ടാനയും ഇറങ്ങിയത് ജനങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കി.
ഇപ്പോൾ ഈ നാൽപ്പത്താറ് വർഷത്തിനിടെ ആനയെന്നുള്ള ചരിത്രം നമ്മൾ ആദ്യമായിട്ട് കേൾക്കുക. പിന്നെ പന്നിയുണ്ട്, പ്ലാവുണ്ട്, കുരങ്ങുണ്ട്, മലയണ്ണാനുണ്ട്, മയിലുണ്ട്, പച്ചക്കിളിയുണ്ട്. ഇത്രയും ശല്യം നമുക്കുണ്ട്.
നൂറുകണക്കിന് കുടുംബങ്ങളാണ് പ്രദേശത്തുള്ളത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ആശ്രയിക്കുന്ന പ്രധാന പാതയിലാണ് കാട്ടാനയുടെ സാന്നിധ്യം. വന്മളയിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് പുനലൂർ മൂവാറ്റുപുഴ മലയോര ഹൈവേ കടന്നുപോകുന്നത്. പ്രശ്നത്തിന് ഉടനടി പരിഹാരം കാണണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, കൊല്ലം.